നമസ്കാരം, ഞാൻ ജയലക്ഷ്മിയാണ്. ഇന്ന് രാവിലത്തെ എൻ്റെ അംഗം ഇതിനോടാണ്. എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇന്നലെ ഒരു കൂഴച്ചക്ക വീണ് കിട്ടി. അപ്പോൾ അതിനെല്ലാം പിച്ചിപ്പറിച്ച് വൃത്തിയാക്കി കുറച്ച് ശർക്കരയും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് രാവിലെ മുതൽ തുടങ്ങിയ യുദ്ധമാണിത്. നെയ്യ് ചേർക്കണ്ടെന്നാണ് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയപ്പോൾ നെയ്യ് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനേക്കാട്ടിൽ കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യുന്നത് നെയ്യ് ചേർക്കാതെ ചെയ്യുമ്പോഴാണെന്ന് പറയുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ ഒട്ടുമേ നെയ്യ് ചേർക്കാതെ ചെയ്യുകയാണ്. അങ്ങനെ ശർക്കര കുറുകി കുറുകി പാത്രത്തിൽ നിന്ന് വിട്ടു വരുമെന്ന് പറഞ്ഞു. വെറും കൂഴച്ചക്കയാണ്. കൂഴച്ചക്കയെന്ന് തെക്കൻ ജില്ലകളിൽ പറയും, വടക്കോട്ട് വരുമ്പം പഴച്ചക്കയെന്ന് പറയുമല്ലോ, വരിക്കയല്ലാത്ത ഒരു ചക്ക. അപ്പം അതൊന്ന് ട്രൈ ചെയ്യുകയാണ്. ആദ്യം മുതലേ കാണിക്കാൻ കുറച്ച് റിസ്ക്കാണ്. ഞാൻ തനിച്ച് തന്നെ ക്യാമറ കൈകാര്യം ചെയ്യുമ്പം നടക്കില്ലല്ലോ, അതുകൊണ്ടാണ് ചെയ്തത്. അത് രാവിലെ തന്നെ തുടങ്ങിയ പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ കൊതു ഒരു തരത്തിലും സമ്മതിക്കില്ല. അത്യാവശ്യം ഈ പരിപാടി ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഇതിങ്ങനെ തെറിക്കുന്നുണ്ട്. ഏത്തൊക്കെ അത്യാവശ്യം പൊട്ടിത്തെറിച്ച് വീണു. നിങ്ങളും നെയ്യ് ചേർത്തും നെയ്യ് ചേർക്കാതെയൊക്കെ ഉണ്ടാക്കുന്നവരാണ്. എനിക്ക് ഈ സീസണിൽ കിട്ടിയ ആദ്യത്തെ ചക്കയാണ്. ഇപ്പം മാർച്ച് മാസം തുടങ്ങിയെങ്കിലും ഇതുവരെ എനിക്ക് ചക്ക കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം കിട്ടിയ ചക്ക ഈ ഇച്ചിരി കൂടെ ഒന്ന് ഡ്രൈ ആകാനല്ലേ, തനിയെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന തരത്തിൽ കോരി വെച്ചാലല്ലേ കേടാകാതിരിക്കത്തുള്ളൂ. നമുക്കങ്ങനെ ഒന്ന് നോക്കാം എത്രത്തോളം ആയി വരും എന്നുള്ള കാര്യം. മധുരമുള്ള ചുളയായിരുന്നു കേട്ടോ. കൂഴച്ചയ്ക്കാണെങ്കിലും അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ കുറച്ച് ചുള കഴിച്ചു. അത് കഴിഞ്ഞിട്ടുള്ളത് എടുത്ത് വെച്ചിട്ടാണ് ഇന്ന് രാവിലെ ഇത് ചെയ്യാനായിട്ട് തുടങ്ങിയത്. നോക്കട്ടെ, എത്രത്തോളം സക്സസ് ആവുന്നൊന്നും എനിക്കറിയില്ല. കാരണം കേടാകാതിരിക്കുക എന്നത് പറയുന്നത് വലിയ പ്രാധാന്യമുള്ള കാര്യമല്ലേ. ഡ്രൈ ആക്കി എടുക്കാം, പക്ഷെ കേടാകാതെ സൂക്ഷിക്കുന്ന കാര്യത്തിലാണ് എനിക്ക് ടെൻഷനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ സുഹൃത്തിന് കൊടുത്തപ്പം അവളാണ് പറഞ്ഞത്, കുറച്ചും കൂടെ ചേച്ചി നെയ്യ് ചേർക്കാതെ ചെയ്തായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അതും പ്രകാരമാണ് ഞാൻ ഇത്തവണ നെയ്യ് ചേർക്കാതെ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യും.
പാത്രത്തിൽ നിന്ന് കറങ്ങുന്നത് ഞാൻ കൈ കൊണ്ട് പിടിക്കുന്നില്ലല്ലോ. കയ്യിൽ ഫോണിരിക്കുമ്പം പിന്നെ പാത്രത്തിലൂടെ പിടിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ ഇളക്കുന്നതിനോടൊപ്പം പാത്രം കൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ എൻഡ് പ്രോഡക്റ്റായി കണ്ടല്ലോ. ദേഹത്തെല്ലാം തെറിച്ച് വീണ് കൈയൊക്കെ അത്യാവശ്യം പൊള്ളലായി. ഇത് തണുത്തിട്ട് വേണം പകർന്ന് മാറ്റി വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വേണമെന്ന് വിചാരിക്കുന്നു. Okay, bye.